ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ മനുഷ്യർക്കും അവനോട് ആദരവും ബഹുമാനവും ഉണ്ടാവാനും ഒരു ശത്രുവിനെയും അവന് പേടി തോന്നാതിരിക്കാനുമുള്ള അത്ഭുതകരമായിരിക്കുന്ന ദിക്ർ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നതാണ് ആ ദിക്ർ. ആ ദിക്ർ നിത്യമായി ചൊല്ലുന്നവർക്ക് ധാരാളം മഹത്വങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാൻ കഴിയും. ശത്രുക്കളുടെ യാതൊരു ശത്രുതയും കുതന്ത്രവും ചതിയും വഞ്ചനയും ഒന്നും അവന് ഫലിക്കുകയില്ല. മാത്രവുമല്ല, ഈ ദിക്ർ ചൊല്ലുന്നവരുടെ ഹൃദയം വിശാലമാവുകയും ആഫത്തുകൾ നീങ്ങുകയും ജയിലിലകപ്പെട്ടവരാണെങ്കിൽ മോചനം ലഭിക്കുകയും ചൊല്ലുന്നവൻ്റെ സമ്പത്ത് അള്ളാഹു സംരക്ഷണം നൽകുകയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവനിക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലുക. അത് കഴിയില്ല എങ്കിൽ നമ്മളെ കൊണ്ട് എത്രയാണോ ഒരു ദിവസം ചൊല്ലാൻ കഴിയുന്നത് അത്രയും തവണ നാം ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.